എല്ലാവർക്കും Rema's Terrace Garden സ്വാഗതം. വേനൽക്കാലം പച്ചക്കറി കൃഷിക്ക് ഏറ്റവും നല്ലൊരു കാലമാണ്. വെള്ളത്തിന് സ്കേഴ്സിറ്റി ഇല്ലെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ എനിക്കിവിടെ ഇഷ്ടംപോലെ വെള്ളമൊക്കെ ഉണ്ട്, അതുകൊണ്ട് പച്ചക്കറി കൃഷിക്ക് വേറെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ചീരകൃഷി വേനൽക്കാലത്ത് ഏറ്റവും നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്നത്. മഴക്കാലത്ത് ചീരകൃഷി ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഒന്നുകിൽ മഴമറ വേണം, അല്ലെങ്കിൽ പച്ചനെറ്റ് കെട്ടണം. അപ്പം ഇപ്പം പലതരം ചീരകൾ നമുക്ക് നടാൻ പറ്റിയ സമയമാണ്. അപ്പോൾ ഇന്ന് വീഡിയോയ്ക്കകത്ത് ഞാൻ കാണിക്കുന്നത് പാൽച്ചീര. പാൽച്ചീര കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാമോ? അതിൻ്റെ വെള്ള നിറത്തിലുള്ള പാല് പോലെ വെളുത്ത തണ്ട്. അപ്പോൾ എല്ലാം ഞാൻ നട്ടിട്ടുണ്ട്, പലതും പല സ്റ്റേജിലാണ്. മോഹിനിച്ചീര, മയിൽപ്പീലിച്ചീരയൊക്കെ വിള വിത്തെടുക്കാൻ പാകത്തിനിപ്പം നിൽക്കുക. അപ്പോൾ ഞാനിപ്പം ടെറസ് നട്ടിരിക്കുന്ന ചീരകൾ മയിൽപ്പീലി ചീര, അർക്ക അമരാന്ത്, സുന്ദരി ചീര, അരുൺ ചീര, മോഹിനി ചീര, ഇതെല്ലാം നട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ ഈ പാൽച്ചീര. അപ്പോൾ ഈ പാൽച്ചീരയുടെ ഒരു സ്പെഷ്യൽ വീഡിയോ എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. നല്ല കടും പച്ച നിറമുള്ള ഇല, പാല് പോലെ വെളുത്ത തണ്ട്. അപ്പോൾ അടിവളം നന്നായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നടുന്ന ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരും. ഇപ്പോൾ ചാണകപ്പൊടിയാണ് ഞാനിപ്പം അടിവളമായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു വണ്ട് പറക്കുന്നുണ്ട് കണ്ടോ, ക്യാമറയിലൊക്കെ വന്നിരിക്കുന്ന ഒരു വണ്ട്. നമ്മുടെ ഈ അടുക്കളത്തോട്ടത്തിൽ നമ്മൾ കീടനാശിനികൾ, രാസ കീടനാശിനികളൊന്നും അടിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇതുപോലെ വണ്ടും പൂമ്പാറ്റയും അതുപോലെ തന്നെ തേനീച്ചയൊക്കെ വരും. അപ്പം നമ്മൾ ചീരവിത്തുകൾ ഈ വേനൽക്കാലത്ത് പാകുമ്പം ശ്രദ്ധിക്കാനുണ്ട്. അടിവളമൊക്കെ ചേർത്ത് നിറച്ച ബാഗ് ഒന്ന് നനച്ചിടണം. അതിനുശേഷം ചീരവിത്തുകൾ അരിപ്പൊടിയോ അല്ലെങ്കിൽ റവയോ കുറച്ച് മണലും കൂടി ചേർത്ത് പാകണം. അരിപ്പൊടി അല്ലെങ്കിൽ റവ ഏതെങ്കിലും ഒന്ന് മതി. ഇങ്ങനെ പാകുന്നതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ വിത്തുകളൊക്കെ ഇങ്ങനെ സ്കാറ്റർ ചെയ്ത് വീഴും. അപ്പോൾ തിക്കായിട്ട് കിളിക്കത്തില്ല, അപ്പം കുറച്ച് സ്പേസൊക്കെ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ പിഴുതെടുക്കുമ്പം മറ്റുള്ള തൈകളൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഇതങ്ങനല്ല. ഞാൻ ചെയ്യുന്നതെന്താണെന്ന് വെച്ചാൽ തൈകളൊന്നും ഇപ്പോൾ പറിച്ച് മാറ്റി നടത്തില്ല. എവിടെയാണ് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അങ്ങോട്ട് വിത്തുകളങ്ങ് കുറച്ച് ഒരു നുള്ളു വിത്തുകൾ ഇങ്ങനെ വെതറി അങ്ങിടുക ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്കിപ്പോൾ പറിച്ച് നടണ്ട. അപ്പോൾ ഈ വേനൽക്കാലത്ത് പറിച്ച് നട്ട് അത് പിന്നെ അത് മണ്ണിലൊക്കെ പിടിച്ച് വരാൻ ഒത്തിരി സമയമെടുക്കും. ഞാൻ കുറച്ച് റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വിത്തിടാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് പാകാം.
ചാണകപ്പൊടിയും ചകിരിച്ചോറും മണ്ണും ഒക്കെ ചേർത്ത് ഞാൻ നിറച്ച് വെച്ചിരിക്കുക. അപ്പോൾ നമുക്ക് ഉറുമ്പിനെ പേടിക്കണ്ട. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അടിവളം നന്നായിട്ട് ഇടുന്നതിൻ്റെ ഗുണമായത്. ചീരയ്ക്ക് ഏറ്റവും നല്ല വളമെന്ന് വെച്ചാൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് അല്ലെങ്കിൽ പച്ചച്ചാണകം നേർപ്പിച്ച് കലക്കി ഒഴിക്കുന്നതാണ്. പച്ചച്ചാണകമൊക്കെ കിട്ടാൻ ഇപ്പോൾ വലിയ പാടാണ്, അല്ലെങ്കിൽ ദൂരെയൊക്കെ പോകണം. എനിക്കിവിടെ ഇപ്പം കിട്ടാനേ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ചാണകപ്പൊടി നല്ലതായിട്ടങ്ങ് ഇടുന്നത്. കടലപ്പിണ്ണാക്കിന് നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപയുണ്ട് കിലോയ്ക്ക് വില. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് അടുക്കളയിൽ കിട്ടുന്ന വേസ്റ്റ് തന്നെ വെച്ച് നമുക്ക് ചീര കൃഷി ചെയ്യാം. അതായത് ശർക്കര എടുക്കണം. പഴകിയ ശർക്കര ആയാലും മതി. പഴകിയ ശർക്കര വെള്ളത്തിലൊന്ന് പൊടിച്ചിടണം. ഒരു രണ്ട് ലിറ്റർ വെള്ളത്തിൽ ഒരു പത്ത് ഗ്രാം ശർക്കര ഒന്ന് പൊടിച്ചിടണം. അതിലേക്ക് ഒരു ഒരു സ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്ത് ഒന്ന് പുളിപ്പിക്കാൻ വെക്കണം. ഒരു നാലഞ്ച് ദിവസം പുളിപ്പിച്ചതിന് ശേഷം ഇത് നേർപ്പിച്ചിട്ട് ചീരയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കണം. ചീരയുടെ മേ പുറത്ത് തളിക്കാനും നല്ലതാണ്, നല്ല തഴച്ചു വളരും ചീര. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിലുള്ള ചീര വിത്തുകളെന്ന് പറഞ്ഞാൽ മയിൽപ്പീലി ചീര, അർക്ക അമരാന്ത്, സുന്ദരി ചീര, അരുൺ ചീര, മോഹിനി പച്ചച്ചീര, ആറ് മാസ ചീര എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാര്യം പറയാൻ മറന്നുപോയി. ഒരു ആറ് മാസ ചീര എന്ന് പറയുന്നൊരു ചീരയുണ്ട്. റോസ് തണ്ടും നല്ല കടും പച്ചയിലയും നല്ല വലിപ്പമാവും. നമ്മുടെ ഈ മോഹിനി പച്ചച്ചീരയുടെ അത്രയും തന്നെ വലിപ്പമാവും. കുറേ നാൾ നമുക്ക് വിളവെടുക്കാം. അപ്പം ഞാനതിന് അത് എനിക്ക് ഒറ്റ ഒരെണ്ണമായിട്ട് എൻ്റെ അടുക്കള തോട്ടത്തിൽ കിളുത്ത് വന്നതാണ്. ഞാൻ പിന്നെ അതിൻ്റെ വിത്തുകളെടുത്തു. അപ്പം ഞാൻ തന്നെ പേരിട്ട് ആറ് മാസ ചീര ഒത്തിരി നാൾ നിൽക്കും അത്. പിന്നെ കൃഷ്ണശ്രീ ചീരയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഒത്തിരി തണ്ടുകളുണ്ടാവും, ഒത്തിരി ബ്രാഞ്ചസ് ഉണ്ടാവും. മെയിൻ ഒരു തണ്ട് വന്നിട്ട് അയ്യോ ഒത്തിരി ബ്രാഞ്ചസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒടിച്ചൊടിച്ചെടുക്കാം. പക്ഷേ അതിൻ്റെ വിത്തുകൾ ഇപ്പം ഇല്ല, ഞാനത് വിത്തുകൾ തരാം. അരുൺ ചീര അങ്ങനെയല്ലല്ലോ, ഒരു നീണ്ട ഒരു തണ്ട് വന്നിട്ട് സാധാരണ പോലെ ഇലയൊക്കെ ആവും. ഈ പാൽച്ചീരയ്ക്കാണെങ്കിലും നല്ലതായിട്ട് ശിഖരങ്ങളുണ്ടാകുന്ന. മയിൽപ്പീലി ചീരയാണെങ്കിൽ പിന്നെ നമ്മൾ നോക്കുകയേ വേണ്ട, ഇഷ്ടം പോലെ ഉണ്ടാവും, ഇഷ്ടം പോലെ വിത്തുകളും കിട്ടും. നമ്മൾ കെയർ ചെയ്യുകയേ വേണ്ട.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. Seven nine zero double seven eight seven four three nine. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.